വ്യത്യസ്ത ശൈലിയിലുള്ള ആലാപനത്തിലൂടെ മലയാളികളുടെ കയ്യടി നേടിയ ഗായികയാണ് abhaya hiranmayi. സിനിമകളിലും സ്റ്റേജ് ഷോകളിലും താരം നിറഞ്ഞ സാന്നിധ്യമാണ്. എന്നാൽ പാട്ടിനൊപ്പം തന്നെ എല്ലാവരും താരത്തിൽ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം അവരുടെ വസ്ത്രധാരണ രീതിയാണ്. ആരെയും ആകർഷിക്കുന്ന ഡ്രസ്സിംഗ് സ്റ്റൈലുകളാണ് അഭയ പിന്തുടരാറുള്ളത്. തന്റെ സ്റ്റൈലിഷ് ലുക്കുകളും പുതിയ ലുക്കിലുള്ള ഫോട്ടോഷൂട്ടുകളും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിലും താരം പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ അഭയ പങ്കിട്ടൊരു വീഡിയോയ്ക്കെതിരെ അഭിനന്ദനങ്ങളും ഒപ്പം അധിക്ഷേപങ്ങളുമായി എത്തിയിരിക്കുകയാണ് ചിലർ. എന്നാൽ ഇത്തരം കമന്റുകളോട് കണ്ണടയ്ക്കാതെ ചുട്ട മറുപടിയുമായി അഭയും എത്തിയിട്ടുണ്ട്. തന്റെ ചർമ്മ സംരക്ഷണം സംബന്ധിച്ച ഒരു വീഡിയോയാണ് അഭയ അടുത്തിടെ പങ്കുവച്ചത്. അതിന് പിന്നാലെയാണ് ഗായികയ്ക്കെതിരെ സൈബർ അധിക്ഷേപം കടുത്തത്. കുളിസീൻ കൂടി കാണിക്കാമായിരുന്നു ശവം എന്നായിരുന്നു ഇതിനൊരാൾ കമന്റ് ചെയ്തത്. എന്നാൽ ഞാൻ എന്ത് കാണിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, കൊച്ചമ്മ പോയാട്ട് എന്ന മറുപടിയാണ് അഭയ നൽകിയിരിക്കുന്നത്. നിരവധി പേരാണ് അഭയെ അഭിനന്ദിച്ച് കമന്റിന് മറുപടി നൽകുന്നത്. ചേച്ചിക്ക് കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങി. സദാചാരവാദിയാണോ? സ്വന്തം കാര്യവും വീട്ടുകാരുടെ കാര്യവുമൊക്കെ നോക്കി നടന്നാൽ പോരെ? അവരെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമല്ല വീഡിയോ കാണുന്നതെങ്കിൽ സ്ക്രോൾ ചെയ്തു പോകൂ എന്നിങ്ങനെയാണ് പലരും കുറിച്ചിരിക്കുന്നത്. സൈബർ ആക്രമണങ്ങൾക്കെതിരെ മുൻപും ശക്തമായ ഭാഷയിൽ തന്നെ abhaya hiranmayi പ്രതികരിച്ചിട്ടുണ്ട്. മുൻപൊരു പരിപാടിയിൽ ഡീപ് നെക്ക് ധരിച്ചെത്തിയ അഭയ്ക്ക് കടുത്ത അധിക്ഷേപം നേരിടേണ്ടി വന്നിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുൻപൊരു അഭിമുഖത്തിൽ അഭയ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ശരീരമാണിത്, എൻ്റെ ബോഡിയാണ്, അതെനിക്ക് ഷോ ഓഫ് ചെയ്യണമെന്നാണുള്ളതെങ്കിൽ ഞാൻ ഷോ ഓഫ് ചെയ്യും. പക്ഷേ ആ കമന്റുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ വളർച്ച, എങ്ങനെ ഞാൻ വസ്ത്രം ധരിക്കുന്നു എന്നൊക്കെ, എങ്ങനെയാണ് ഞാൻ എന്നെ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നും. സത്യത്തിൽ ആരെയും ബോധ്യപ്പെടുത്താനല്ല, എനിക്ക് എന്നെ തന്നെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഡീപ് നെക്ക് ഇട്ടിട്ടുള്ള ഒരു വൈറ്റ് ഡ്രസ് ഇട്ട് നിൽക്കുന്നുവെങ്കിൽ അടുത്ത തവണ ഞാൻ മുഴുവനായും കവർ ചെയ്ത് നിൽക്കുന്ന ഒരു ഡ്രസ്സ് ഇട്ട് വന്ന് നിൽക്കുമായിരിക്കും. അതെൻ്റെ ഇഷ്ടമാണ് എന്നായിരുന്നു താരത്തിന്റെ മറുപടി.